ഹലോ, ഇതൊരു മില്ലറ്റിൻ്റെ ദോശയാണ്. മില്ലറ്റ് പൊടി കണ്ടോ, കാണിച്ചു തരാം. കണ്ടേ, മില്ലറ്റ്സ് ഇതിൽ കുറേ സാധനങ്ങളൊക്കെ ചേർന്നതാണ്. ഇത് നമ്മൾ ഇതിൽ കലക്കിയതാണ്. ഇത് ഇത്തിരി ഉപ്പ് ചേർത്തിട്ട് ദോശമാവ് കലക്കുന്ന പോലെ നമ്മൾ കലക്കിയതാണ്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇതുപോലെ നമുക്ക് കലക്കിയെടുക്കാം. ഇനി എന്തായാലും ഇത് നല്ലത് തന്നെയായിരിക്കും, വേറെ പ്രശ്നമൊന്നും കാണത്തില്ല. കാരണം അതിനകത്ത് മില്ലറ്റെന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലാ സാധനങ്ങളും ചേർത്തായിരിക്കും. അതിനകത്ത് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കിയില്ല. നമ്മൾ മേടിച്ചിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. എപ്പോഴും അരിയുടെയും ഒക്കെ മാത്രം കഴിക്കാതെ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്കിങ്ങനെയൊക്കെയുള്ള ചെറിയ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ് ആരോഗ്യത്തിനും ഒക്കെ. കുറച്ചുകൂടെ ഒന്ന് വേവട്ടെ. ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് വേണേലും കഴിക്കാം. നമ്മൾ വെച്ചേക്കുന്ന മീൻ കറിയോ, എനിക്കിപ്പോൾ ഇവിടെ ഇച്ചിരി മീൻ കറി ഇരിപ്പുണ്ട്, പുളിമുളക് അരച്ച് വെച്ച മീൻ കറിയാണ്. പിന്നെ നമുക്കൊരു മുട്ടയും കൂടെ ഇതിൻ്റെ കൂടെ ഓംലെറ്റ് ആക്കി കഴിക്കാം. ഒന്ന് നന്നായിട്ട് മൂക്കട്ടെ, നമുക്ക് തിരിച്ചിടാം. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ ഉഴുന്നും അരിയൂടെ ചേർത്ത് ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ മൊരിഞ്ഞ് വരും. ഇതിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ദോശമാവോ ഉപ്പുമാവോ എന്തെങ്കിലും ഇച്ചിരി മിക്സ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നല്ല ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റുമൊക്കെ ആയിരിക്കും. ഇത് നല്ലതായിട്ട് ഇത് ഈ മാവ് തന്നെ, ഇത് പൊടി മാത്രം തന്നെ എടുത്തതാണ്. മിക്സ് പൊടിയാണ്, മില്ലറ്റ് മിക്സിൻ്റെ പൊടി ഉണ്ട് ആയിട്ടുണ്ട്. ഇതിനോടൊപ്പം മീൻ കറി കഴിക്കാം.
പൊന്നാരൻ മീൻ പറ്റിച്ച് നമ്മൾ പറ്റിച്ച് പറ്റിച്ച് ഒരു ദിവസം വെച്ച് നമ്മൾ പിറ്റേന്നൊക്കെ ഇതിങ്ങനെ പറ്റിച്ച് പറ്റിച്ച് നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ, കഴിച്ചിട്ട് എല്ലാം മെസ്സേജൊക്കെ അയക്കണേ.